സൂപ്പർ സ്റ്റാർ എന്നതിനൊപ്പം നല്ലൊരു അച്ഛൻ എന്ന നിലയിൽ പണ്ടേ പ്രശസ്തനാണ് നടൻ ജയറാം. മക്കളെ പൂരത്തിന് കൊണ്ടുപോയും ആനയെ കാണിച്ചും ചുമലിലേറ്റി ആന കളിപ്പിച്ചുമൊക്കെ വളർത്തിയ അച്ഛന്റെ മക്കൾ വളർന്നു വലുതായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കാളിദാസിന് തരിണിയും മാളവിക്ക് നവനീതും ജീവിത പങ്കാളികളായി വരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം. കോർപ്പറേറ്റ് രംഗത്ത് നിന്നുമാണ് വരൻ നവനീത് ഗിരീഷ് ജയറാം കുടുംബത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഏറെ നാളുകളായി നവനീത് ഒപ്പമുണ്ട്. എങ്കിലും ആദ്യമായാണ് ജയറാം മരുമകനെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി മരുമകനെ പരിചയപ്പെടുത്തുമ്പോൾ ജയറാം അമ്മായിയച്ഛനല്ല, അച്ഛനായി മാറുകയാണ്. ഫോട്ടോയിൽ തോളിന്റെ ഇരുവശത്തും മകൾ മാളവികയും നവനീതും നിൽക്കുന്നുണ്ടായിരുന്നു. എന്റെ ചക്കിക്കുട്ടന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. എനിക്കിപ്പോൾ മറ്റൊരു മകൻ കൂടിയുണ്ട്, നവനീത് ഗിരീഷ്. രണ്ടുപേർക്കും ജീവിതകാലം മുഴുവൻ നീളുന്ന സന്തോഷം നേരുന്നു എന്നൊക്കെയാണ് ജയറാം ഫോട്ടോയ്ക്കൊപ്പം കുറിച്ച വാക്കുകൾ. മാളവികയുടേത് പ്രണയവിവാഹമാണോ വീട്ടുകാർ ഉറപ്പിച്ചതാണോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും ഭാവി വരന്റെ പേരും മറ്റു വിവരങ്ങളും വെളിപ്പെടുത്താതെ മാളവിക instagram ഇൽ കുറെ നാൾ മുൻപ് തന്നെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പാലക്കാട് സ്വദേശിയാണ് നവനീത്. യു കെയിൽ ജോലിയെടുക്കുന്നു. കാളിദാസ് തങ്ങളുടെ രംഗവുമായി ബന്ധപ്പെട്ട മോഡലിംഗ് മേഖലയിൽ നിന്നും തരിണിയെ കണ്ടെത്തിയപ്പോൾ മാളവികയുടെ വരൻ അക്കൗണ്ടിംഗ് വിഭാഗത്തിലെ അഭ്യസ്തവിദ്യനായ ചെറുപ്പക്കാരനാണ്. വിവാഹ നിശ്ചയത്തിന് അനുജത്തിയെ കൈപിടിച്ച് വേദിയിലെത്തിച്ചത് കാളിദാസാണ്. പൂക്കൾ കൊണ്ട് തോരണം തീർത്ത കുടയ്ക്ക് താഴെ മാളവികയെ ആനയിച്ചത് ഭാവി സഹോദര പത്നി തരിണിയും. നിശ്ചയവേദിയിൽ ജയറാമും കാളിദാസും ആനന്ദക്കണ്ണീർ തുടയ്ക്കുന്ന ദൃശ്യങ്ങൾ വൈറലായി മാറിയിരുന്നു. പ്രശസ്ത താരം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം വൻ ചർച്ചയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. പ്രധാനമന്ത്രി വരെ പങ്കെടുത്ത വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടേത്. ഒരുപാട് ലക്ഷങ്ങൾ ചിലവിട്ട് നടത്തിയ വിവാഹം. അതുപോലെ തന്നെ നാടും നാട്ടുകാരും അറിഞ്ഞും വളരെ ആഡംബരമായി തന്നെ ആയിരിക്കും ജയറാമിന്റെ മകളുടെ വിവാഹവും നടത്താനിരിക്കുക. ഒരു വാർത്താ മാധ്യമത്തോട് ജയറാമിന്റെ ഭാര്യ പാർവതി മാളവികയുടെ വിവാഹം ഫെബ്രുവരിയിൽ ഉണ്ടാവുമെന്ന് മുൻപേ പറഞ്ഞിരുന്നു. അതുപോലെ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണെങ്കിലും ആദ്യം മകൾ മാളവികയുടെ വിവാഹമാണ് ഉണ്ടാവുക, അതിനുശേഷം മാത്രമേ കാളിദാസിന്റെ ഉണ്ടാവൂ എന്നും പാർവതി പറഞ്ഞിരുന്നു. എല്ലാവരുടെയും ഏറെ പ്രിയങ്കരനായ ജയറാമിന്റെ രണ്ട് മക്കളുടെയും വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.